നമസ്കാരം. കേരളത്തിലെ നായന്മാർ മാത്രം പിന്തുണ നൽകിയാൽ, അവർ മാത്രം സിനിമ കണ്ടാൽ മോഹൻലാലിൻ്റെ സ്റ്റാർഡം നിലനിർത്തി കൊണ്ടുപോകാൻ ആവില്ല എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. മുസ്ലിം സമുദായത്തിലെ ഷിയ, സുന്നി തുടങ്ങി സകല വിഭാഗങ്ങളും ഒന്നിച്ചു നിന്ന് പിന്തുണച്ചാലും മമ്മൂട്ടിക്ക് ഇന്നത്തെ ലെവലിൽ എത്താനാവില്ലെന്നോ, യേശുദാസിനെ ഗാനഗന്ധർവനാക്കിയതിൽ അദ്ദേഹം ജനിച്ചു വീണ ക്രിസ്ത്യൻ വിഭാഗത്തിന് ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ വകവച്ച് തരാത്തവർ ഒരു ചെറിയ പക്ഷം ഇപ്പോഴും മലയാളിയായിട്ടുണ്ട്. ഗാനഗന്ധർവൻ എന്നുള്ള പേര് പോലും അദ്ദേഹത്തിന് കൊടുത്തത് ജി ശങ്കരക്കുറുപ്പായിരുന്നു. ടൊവിനോ തോമസ് എടുക്കുന്ന പല തീരുമാനങ്ങളെയും അംഗീകരിക്കുന്ന വ്യക്തിയാണ് താനെന്നാണ് സന്തോഷ് കുരുവിള പറയുന്നത്. ഒരു സിനിമയിൽ അഭിനയിച്ച് തീർന്ന് പിരിയാൻ നേരം ആ സിനിമയുടെ നിർമ്മാതാവ് ടൊവിനോട് പറഞ്ഞത്, നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്, നമ്മളൊന്നിച്ച് നിൽക്കണം എന്നാണത്രേ. മറുപടി പറയാതെ പോയ ടൊവിനോ സന്തോഷ് ടി കുരുവിളയെ കണ്ടപ്പോൾ ഇക്കഥ പറഞ്ഞു. ഇനി ജീവിതത്തിൽ ആ നിർമ്മാതാവിൻ്റെ സിനിമയിൽ അഭിനയിക്കില്ല എന്നും ടൊവിനോ പറഞ്ഞത്രേ. കുരുവിള പറയുന്നത്, ടൊവിനോയുടെ ആ നിലപാടാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. എന്നോട് ഇതുപോലെ ഒരാൾ വന്ന് നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ ചെവിക്കുറ്റിക്കിട്ട് ഒന്ന് പൊട്ടിക്കുമെന്നാണ് സന്തോഷ് കുരുവിള പറയുന്നത്. പാലസ്തീൻ പ്രശ്നത്തിൽ ഷൈനിക എടുക്കുന്ന നിലപാടുകളെയും കുരുവിള അഭിനന്ദിക്കുന്നു. അഭിനന്ദനീയമാണ് കുരുവിളയുടെയും ടൊവിനോയുടെയും ഷൈനികത്തിൻ്റെയും ഒക്കെ നിലപാട് എന്ന് അഭിമാനത്തോടെ പറയാം. നമ്മുടെ എന്താ പറയുക, വർത്തമാനകാല കേരളത്തിൽ ഏത് വിഷയത്തിനും ന്യായമല്ലാത്ത ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ വരട്ടുവാദങ്ങൾ പറയുന്ന ആളാണ് മൈത്രേയൻ. എല്ലാവർക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ചക്ക എന്ന് പറഞ്ഞാൽ പുള്ളി ചുക്ക് എന്നേ മറുപടി പറയും. അങ്ങനെ ഒരാളെ പറയാൻ പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും കണ്ണടച്ചുകൊണ്ട് പറയും, അത് നമ്മളെ മൈത്രേയൻ എന്ന് പറയും. നിത്യ ചൈതന്യ യതിയുടെ നല്ല വിവരവും വിദ്യാഭ്യാസവും നല്ല പെരുമാറ്റവും ഒക്കെ ഉണ്ടായിരുന്ന നിത്യ ചൈതന്യ യതിയുടെ അനുജനാണ് ബന്ധം പറഞ്ഞാൽ മൈത്രേയൻ. സന്യാസപ്പണി അല്ലെങ്കിൽ ഫേൺഹില്ലിലെ ആശ്രമ ചുമതല എനിക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നിയപ്പോൾ അവിടെ നിന്നിറങ്ങിയ ആളാണ് മൈത്രേയൻ. തെരുവിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന അസംഘടിതരായവരെ സംഘടിപ്പിക്കാൻ മുന്നിട്ട് നിന്നതിൻ്റെ പേരിൽ ശ്രദ്ധേയനായ മനുഷ്യനാണ് മൈത്രേയൻ. ആ പ്രവർത്തനത്തിലടക്കം കൂടെ ഉണ്ടായിരുന്ന ഡോക്ടർ ജയശ്രീയെ വിവാഹം കഴിക്കാതെ കൂടെ കൂട്ടിയ ആളാണ് മൈത്രേയൻ. ഒരു ഘട്ടം കഴിഞ്ഞ് ഡോക്ടർ ജയശ്രീക്ക് കുട്ടി വേണം എന്ന് വാശി പിടിച്ചപ്പോൾ ഒരു കുട്ടിക്ക് ജന്മം നൽകിയ ആളാണ് മൈത്രേയൻ. കന്നി കുസൃതി, നമ്മുടെ പ്രിയപ്പെട്ട നടി.
സർക്കാർ ഡോക്ടറായതിനാൽ, ജയശ്രീ വടക്കേ മലബാറിലൊക്കെ ജോലിക്കായി പോയതിനാൽ, ഒരച്ഛൻ്റെ ഉത്തരവാദിത്വത്തിൽ അല്ലെങ്കിൽ അമ്മയുടെയും കൂടി ഉത്തരവാദിത്വത്തിൽ കനി കുസൃതിയെ 18 വയസ്സ് വരെ നന്നായി പഠിപ്പിച്ച് വളർത്തിയ ആളാണ് മൈത്രേയൻ. 18 വയസ്സ് തികഞ്ഞ അന്ന് കനിക്ക് ഇനി സ്വതന്ത്രമായി തനിക്ക് ശരിയെന്ന് തോന്നുന്ന ജീവിത രീതി ആകാം എന്ന് കത്ത് കൊടുത്ത് സ്വതന്ത്രയാക്കിയ ആളുമാണ് മൈത്രേയൻ. നമ്മൾ തമ്മിലുള്ള സഹകരണം ഇവിടെ അവസാനിപ്പിക്കുന്നുവെന്ന് ജയശ്രീക്ക് നിർദ്ദേശം നൽകിയപ്പോൾ സ്വന്തമായ നിലപാടുകളുള്ള സ്ത്രീയായിട്ടും മൈത്രേയൻ്റെ പിരിച്ചുവിടൽ ജയശ്രീ പതറിപ്പോയി. പാവം, കണ്ണിങ്ങനെ നനഞ്ഞു വരുന്നത് ഞാൻ TV കണ്ടു. അങ്ങനെ എന്താ പറയുക, ലിവിങ് ടുഗദറിൽ നിന്ന് പിരിച്ചുവിട്ട ആളാണ് മൈത്രേയൻ. 4 സ്ത്രീകളുമായി എനിക്ക് ശാരീരിക ബന്ധമുണ്ട് എന്ന് പരസ്യമായി പറയുന്ന, അഭിമാനത്തോടെ പറയുന്ന ആളാണ് മൈത്രേയൻ. ക്യാമറയ്ക്ക് മുന്നിൽ മകള് ന്യൂഡായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സിനിമ കണ്ടിട്ട് കനി നന്നായി പെർഫോം ചെയ്തു എന്ന് ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞ ആളാണ് മൈത്രേയൻ. അമ്മ മകൾ തുടങ്ങിയ ബന്ധമൊന്നും നോക്കാതെ കോണ്ടം ഉപയോഗിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ല എന്ന് വാദിച്ച മനുഷ്യനുമാണ് മൈത്രേയൻ. എന്നാൽ ഇത്തരം വരട്ട് വർത്തമാനങ്ങൾക്കിടയിൽ നമ്മൾ ചിന്തിക്കാത്ത പലതും കാണുകയും പറയുകയും ചെയ്യുന്ന മനുഷ്യനുമാണ് മൈത്രേയൻ. അക്കാര്യം ഞാൻ ഈ പറയുന്ന കഥയിൽ മറക്കണ്ട. ആ മൈത്രേയൻ ഇപ്പോൾ ഒരു വിവരം കെട്ട വർത്തമാനം പറഞ്ഞിരിക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലും വിജയിച്ചവരല്ല, അവർ സമജീവികളായവരെ കൊള്ളയടിച്ചവരാണ്. വിജയിച്ചെങ്കിൽ അവർ മണ്ടന്മാരും മര്യാദ കെട്ടവന്മാരുമാണെന്നൊക്കെ മൈത്രേയൻ വച്ച് കാച്ചുന്നു. വരട്ട് ന്യായമെന്നേ ഞാൻ ഇതിനെ പറയുള്ളൂ. എനിക്കോട് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കാം. പിണറായിയെ തെറി പറഞ്ഞാലേ ഇവിടെ എനിക്ക് റീച്ച് കിട്ടൂ, അതിനാൽ പറയുന്നു, മറ്റുള്ളവരെ പറഞ്ഞാൽ ആരും കാണില്ല എന്ന് തുറന്നു പറഞ്ഞ മഹാനാണല്ലോ നമ്മൾ അഡ്വക്കേറ്റ് ജയശങ്കർ. അതിനേക്കാൾ മോശം കാഴ്ചപ്പാടാകണം മൈത്രേയനുള്ളത്. വിജയിച്ചവന്മാർ എല്ലാവരും മണ്ടന്മാരാണ് എന്നാണ് മൈത്രേയൻ്റെ കണ്ടുപിടുത്തം. അഹിംസയിലൂടെ സഹനത്തിലൂടെ സമരം നടത്തി വിജയിച്ച മഹാത്മാഗാന്ധി വരെ ഈ മഹാന്റെ കാഴ്ചപ്പാടിൽ തിരുമണ്ടനാണ്. മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നവർക്ക് വിജയിക്കാനാകൂ എന്നും മൈത്രേയൻ സാർ പറയുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിച്ച സിനിമയിലെ ലൈറ്റ് ബോയിയുടെ പേരറിയാമോ എന്നാണ് മൈത്രേയൻ്റെ ചോദ്യം. സ്ക്രിപ്റ്റ് എഴുതിയവൻ്റെ പേര് പറ. ഒരു സിനിമയിൽ സഹകരിക്കുന്നവരെയൊക്കെ അപഹരിച്ചാണ് യവന്മാർ വലിയ വിജയികളാണെന്ന് ഭാവിക്കുന്നത് എന്നാണ് മൈത്രേയൻ്റെ കണ്ടുപിടുത്തം. എന്തൊരു അസംബന്ധം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു സിനിമയ്ക്ക് ലൈറ്റ് പിടിക്കുന്ന പയ്യൻ്റെ പേരറിയാമോ എന്ന് ചോദിക്കുന്ന അഭിമുഖം നടത്തുന്ന ആളിനോട്. സിനിമയിൽ ലൈറ്റ് ബോയ് മുതൽ കാശ് മുടക്കുന്നവർ വരെ അങ്ങനെയുള്ളവരെ എല്ലാം ആഹരിച്ചാണത്രേ മമ്മൂട്ടിയും മോഹൻലാലും വിജയിക്കുന്നത്. ചോദ്യം ചോദിക്കുന്ന പയ്യൻ ഒരു പൊട്ടനായതിനാൽ അവൻ എന്തൊക്കെ തർക്കിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ മൈത്രേയൻ വിടുന്നില്ല. ഈ പറഞ്ഞ എല്ലാവരെയും ആഹരിക്കാൻ മൈത്രേയന് തരാം, തനിക്കൊന്ന് വിജയിപ്പിച്ച് കാണിക്കാമോ എന്ന് ചോദിക്കാൻ ഈ പയ്യനറിയില്ല. ഇപ്പം മമ്മൂട്ടി മോഹൻലാലും നിർമ്മാതാവിനെയും വിതരണക്കാരനെയും തിരക്കഥാകൃത്തിനെയും ലൈറ്റ് ബോയും മേക്കപ്പ് മാനെയും എല്ലാവരും കൂടെ തിന്ന് വിഴുങ്ങിക്കൊണ്ടാണ് ശ്രദ്ധേയനാവുന്നു എന്ന് പറയുന്ന മൈത്രേയ, താങ്കൾക്ക് ഈ ഫെസിലിറ്റീസ് എല്ലാം തരാം, ഇവരെല്ലാം കൂടെ തിന്നുകൊണ്ട് ഒരു മോഹൻലാലോ മമ്മൂട്ടിയോ ആയി ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കണ്ടേ? പക്ഷേ ഈ പാവം പയ്യൻ അവൻ ചോദിക്കുന്നില്ല. ആന്ധ്രയിലുണ്ടാക്കുന്ന അരിയുള്ളതിനാലാണ് താനിവിടെ ഉണ്ടോണ്ടിരിക്കുന്നത് എന്ന് പറയും പോലെ മമ്മൂട്ടിയും മോഹൻലാലും മറ്റുള്ളവരുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നവരാണെന്നാണ് മൈത്രേയൻ പറയുന്നത്. ആന്ധ്രയിൽ നിന്ന് അരി വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പട്ടിണി കിടക്കും. അപ്പോൾ അവിടെ കർഷകരുണ്ടാക്കുന്ന അരി തിന്നുന്ന നിനക്ക് യാതൊരു ഇതുമില്ല, ഈ സർക്കാരിനുമില്ല. ആന്ധ്രയിൽ അരി ആരാണോ ഉണ്ടാക്കുന്നത് അവനാണ് വലിയവനെന്നാണ് പുള്ളി പറയുന്നത്. മറ്റുള്ളവരുടെ ക്രെഡിറ്റും സ്വത്തും അടിച്ചു മാറ്റുന്ന മര്യാദ കെട്ടവന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയുമെന്ന് ഇദ്ദേഹം പറയും. കുന്തം പിടിച്ചവർക്കല്ല, കുന്തത്തിൻ്റെ മുനയാണ് ആ കടുവയെ കൊന്നതെന്ന് പറഞ്ഞ പോലെയാണ് വിജയിച്ചവന്മാരുടെ മഹാത്മ്യം. ഞാൻ മണ്ടനല്ല എന്നും ലോകത്തിൽ നല്ല വിവരമുള്ള ആളാണെന്നും സ്വയം മാർക്കുന്നതിലും മൈത്രേയന് ഒരു ഉളുപ്പുമില്ല, പുളകിതനായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊരു മണ്ടനൊന്നുമല്ല, ഞാൻ ലോകത്തിൽ നല്ല വിവരമുള്ള ആളുകളിൽ ചുരുക്കം പേരിലൊരാൾ ഞാനെന്നാണ് അദ്ദേഹം പറയുന്നത്. ജ്ഞാനപീഠം കൊടുക്കേണ്ടതാണ്. ഞാനൊരു മണ്ടനാണെന്ന് ഈ ചോരത്തിളപ്പ് തീരുന്ന കാലത്ത് ഈ ബുദ്ധിയുള്ള മഹാന് പറയേണ്ടി വരുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇല്ലേൽ ഒരു നാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും മൈത്രേയൻ. ഒന്നിൽ ഇതൊക്കെ തിരുത്തി പറയേണ്ടി വരും, ഞാനൊരു മണ്ടനായിരുന്നു, ഞാൻ രജിസ്റ്റർ ചെയ്ത് കല്യാണം കഴിച്ചതല്ല എങ്കിലും ഒരു കുട്ടിക്ക് ജന്മം നൽകിയ ആളെന്നുള്ള നിലയ്ക്ക് എന്നെ ജയശ്രീക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ അവളെ പിരിച്ചുവിടാൻ പാടില്ലായിരുന്നു എന്ന് ഇയാൾ പറയേണ്ട ഒരു കാലം വരും. ഇല്ല എങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഫോൺ വിളിച്ചാൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിനെയും കിട്ടില്ല, കിട്ടത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആണ് അവർ വിജയിച്ചതെന്നാണ് പറഞ്ഞത്. ഈ ഫോൺ എടുക്കാത്തതുകൊണ്ടാണെന്ന് മമ്മൂട്ടി മോഹൻലാലും വിജയിച്ചത്. പിണറായി വിജയനെയും മോഡിയെയും വിളിച്ചാലും കിട്ടില്ല എന്ന് പറഞ്ഞു. മൈത്രേയനെ പോലെ ചൊറിയും കുത്തിയിരിക്കുന്നതാണ് മൈത്രേയൻ്റെ വിചാരം. ഈ മോഹൻലാലും മമ്മൂട്ടിയും നരേന്ദ്രമോദിയും പിണറായിയൊക്കെ ഒരു പണിയും ഇല്ലാതെ നഖവും വെട്ടി വീട്ടിൽ കുത്തിയിരിക്കുന്നതാണ് മൈത്രേയൻ വിചാരിച്ച് വെച്ചേക്കണേ. എൻ്റെ മണ്ടയിലിരിക്കാൻ ഒരുത്തനെയും ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ മൊഴിച്ചിരിക്കണ്ട. 8 പേർ ഒരിടത്ത് തോറ്റാലേ ഹുസൈൻ ബോൾട്ടിന് വിജയിക്കാൻ പറ്റൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഹുസൈൻ ബോൾട്ടിൻ്റെ വിജയമൊന്നുമല്ല, ഓടിയോ മറ്റുള്ളവന്മാർ ഒരു കൺസെഷൻ പോലെ ഓടാത്തത് കൊണ്ടാണത് ഹുസൈൻ ബോൾട്ട് വിജയിക്കുന്നത്. എനിക്കാകെ ഒരു കാര്യം പറയാനുള്ളൂ. മുമ്പൊരിക്കൽ സക്രിയ ഒരു ആർട്ടിക്കിളിൽ എഴുതി, ഈ ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനമെന്ന്. എനിക്ക് മൈത്രേയനെ പറ്റി ആലോചിക്കുമ്പോൾ ഇത്തരം വരണ്ട പൊട്ടം കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനമെന്ന് സക്കറിയ ചോദിച്ചത് 100% ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത കഥ നമ്മുടെ ചാനലിൽ പറയാൻ പാടില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കുറച്ച് പേരുണ്ട് ഞാൻ പറയാത്ത കഥ പറയാത്ത. കാരണം എന്തിനച്ചാ എന്നെ തല്ലണം, ഞാൻ നന്നാവൂല എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ അപാര തൊലിക്കെട്ടിയുള്ളവന്മാരെ കഥകൾ ഞാൻ പറയാറില്ല, അവരെ അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം സർവജ്ഞ പീഠം കയറി എന്ന് വിചാരിക്കുന്നവരെ കുറിച്ചൊന്നും നമ്മൾ പറയാൻ പാടില്ല, വലിയവരാണവർ. എനിക്ക് നമ്മുടെ നടൻ ശ്രീനിവാസനോട് എപ്പോഴും ബഹുമാനം തോന്നുന്നത്, അദ്ദേഹത്തിനോട് പലപ്പോഴും എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് എത്ര ദീർഘദൃഷ്ടിയുള്ളവനായിരുന്നു എന്നാലോചിക്കുമ്പോഴാണ്. അപ്പോഴാണ് നമുക്കുണ്ടായ നഷ്ടം എത്ര വലുതായിരുന്നു എന്ന് അറിയുമ്പോൾ ആ മനുഷ്യനെ വെറുക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം സ്വയം നശിച്ചതല്ലേ. ശ്രീനിവാസൻ ജീവിച്ച് എന്താ പറയുക, സജീവമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം സിനിമകൾ നമുക്ക് കിട്ടിയേനെ ഇല്ലേ? അദ്ദേഹം സ്വയം നശിപ്പിച്ചു കളഞ്ഞു. വലിയും കുടിയും അല്പം കൃത്യത പാലിച്ചിരുന്നെങ്കിൽ, അസുഖം വന്നപ്പോൾ യുനാനി പ്രകൃതി ചികിത്സയ്ക്കൊന്നും പോകാതെ കൃത്യമായി പരിശോധനയും മരുന്നുകൾ കഴിക്കുന്നതും ചെയ്തിരുന്നെങ്കിൽ ഈ ജീനിയസിനെ നമുക്ക് കൈമോശം വരില്ലായിരുന്നു. എത്ര വലിയ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക് ശ്രീനിവാസൻ എന്ന് പറയുന്ന ജീനിയസ് വരുത്തി വെച്ചതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നും ശ്രീനിച്ചേട്ടനോട്. അരാഷ്ട്രീയ വർത്തമാനങ്ങളായിരുന്നെങ്കിലും അദ്ദേഹം തൊടുത്തുവിട്ട സംഭവങ്ങൾ മലയാളികളുടെ മനസ്സുകളിൽ മായാതെ കിടപ്പുണ്ട് ഇന്നും എന്നും. നനച്ചിരിക്കാതെ സൂപ്പർ താരമായി മാറിയ രായപ്പൻ എന്ന സരോജ് കുമാറിനെ മലയാളി മറക്കാറായിട്ടില്ല. ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അതൊന്നുകൂടെ കണ്ടു. തന്നെ കാണാൻ വന്ന നിർമ്മാതാവ് ബേബിക്കുട്ടനോടും സംവിധായകൻ ഉദയഭവൻ ഭാനുവിനോടും പച്ചാളം ഭാസി ഇളക്കി വിട്ട് സരോജ് കുമാർ പറയുന്ന ഡയലോഗുകൾ കണ്ടവരുടെയൊക്കെ മനസ്സിലുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇറ്റാലിയൻ മാർബിളിനൊക്കെ ഇപ്പോൾ എന്താ വില? ഫർണിച്ചറിനെല്ലാം തീ പിടിച്ച വിലയാണ് ഗൾഫിൽ. അപ്പം ഗൾഫിൽ നിന്നാണ് ഫർണിച്ചർ കൊണ്ടുവരുന്നതെന്ന് പറയുകയാണ്. സൂപ്പർ താരങ്ങൾ പ്രതിഫലം കൂട്ടുന്നുവെന്ന് എല്ലാവർക്കും പരാതിയുണ്ടല്ലോ. ഇത് പറയുന്നവന്മാർ വിചാരിച്ചാൽ ഇറ്റാലിയൻ മാർബിളിൻ്റെയും സ്കോച്ച് വിസ്കിയുടെയും വില കുറയ്ക്കാൻ പറ്റുമോ? അപ്പോൾ പച്ചാളം അടുത്ത് നിന്നിട്ട് പറയാണ്, സരോജ് സാറിനാണെങ്കിൽ രാവിലെ റോയൽ സല്യൂട്ട്, ഉച്ചയ്ക്ക് ബ്ലാക്ക് ലേബൽ, രാത്രി പിന്നെ ഷിവാസ് റീഗൽ. അപ്പോൾ ഏതോ ഒരു മന്ത്രി വിളിക്കുന്നുണ്ട് സരോജ് കുമാറിനെ. അപ്പോൾ ഇദ്ദേഹം കുറേ പൊട്ടത്തരങ്ങൾ ഹാ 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 എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. അവിടെയൊക്കെ മോഹൻലാലിൻ്റെ റിയാക്ഷൻ വേണം കാണാൻ. ഇവനെ ചവിട്ടി കൂട്ടി കൊന്നുകളഞ്ഞാലോ എന്നുള്ള രീതിയിലാണ് മോഹൻലാൽ ഇരിക്കുന്നത്. അപ്പോൾ ഫോൺ വച്ചിട്ട് തൻ്റെ PA ആയ തന്നെ വഴിതെറ്റിക്കുന്ന പച്ചാളത്തിനോട് സരോജ് കുമാർ പറയാണ്, പച്ചാളം, ഇന്ന് തന്നെ ഒരു 2 ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് എടുത്ത് അയച്ചു കൊടുക്കണം, ഏതോ അനാഥ മന്ദിരത്തിനാണ്. കണ്ടില്ലേ, താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷേ അതുപോലെ ചിലവുമുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാമല്ലോ, ഒരു മാസം തട്ടിയും മുട്ടിയും ജീവിച്ചു പോകണമെങ്കിൽ തന്നെ 1.5 കോടി രൂപ വേണം എന്നാണ് സരോജ് കുമാർ പറയുന്നത്. അപ്പോൾ പച്ചാളം തിരുത്തും, ചില മാസങ്ങളിൽ 2 വരെ പോവും.
അപ്പോൾ സരോജ് കുമാർ ചോദിക്കുന്നു, അതേത് മാസം? അപ്പോൾ ജഗതി പറയും, പച്ചാളം പറയും, ഏപ്രിൽ. അത് പോട്ടെ, ഞങ്ങളുടെ വിഷമങ്ങൾ നിർമ്മാതാക്കൾ മനസ്സിലാക്കുന്നില്ല. ആ പോട്ടെ, ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് സമയം കളയുന്നില്ല. ആ പച്ചാളം ഒബ്രോയ് ഹോട്ടലിൽ വിളിച്ച് എൻ്റെ ലഞ്ച് കൊണ്ടുവരാൻ പറയൂ. ഈ സിനിമ എന്ന് പറഞ്ഞ് പച്ചാളത്തിന് വിട്ടിട്ട് മോഹൻലാലിൻ്റെ ഉദയഭാനുവിനോടാണ് ചോദിക്കുന്നത്, പക്ഷേ ബേബിക്കുട്ടിയോടാണ് ചോദിക്കുന്നത്, മുകേഷിൻ്റെ മുഖത്ത് നോക്കിയാണ് ചോദിക്കുന്നത്, ഈ സിനിമയിൽ എത്ര സീനുണ്ട് എനിക്ക്? അപ്പോൾ മോഹൻലാൽ പറയും 51ഓളം. എന്നാൽ 51 കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചോളൂ. ഉദയനാണ് താരം മലയാളി ആസ്വദിച്ച് കണ്ട സിനിമയാണ്. സിനിമാക്കാരെ തൊലി പൊളിച്ചു കാണിക്കുന്ന ചിത്രം. ഈ സിനിമ കാണുന്ന ഒരുത്തനും ഇനി ഇത്തരം ഗീർവാണങ്ങൾ അടിച്ചു വിടില്ല എന്നാണ് മണ്ടനായ ഞാൻ കരുതിയത്. ഉദയഭാനുവിൻ്റെ അല്ല, ഈ പച്ചാളത്തിൻ്റെയും രായപ്പൻ്റെയും പൊങ്ങത്തരങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് സിനിമയിൽ വരുന്ന ഒരാളും ഇനി അത്തരം മണ്ടൻ തിരുമണ്ടൻ വർത്തമാനങ്ങൾ പറയില്ല എന്ന് കരുതി ഞാൻ. പക്ഷേ അത് തെറ്റാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഒരു യൂട്യൂബ് ചാനലിന് അഖിൽ മാരാർ എന്ന വിളയാതെ പഴുത്ത പയ്യനെന്നാണ് ഞാൻ ആ പയ്യനെ പറയാറ്. അയാൾ കൊടുത്ത ഒരു അഭിമുഖം എനിക്ക് ആരോ അയച്ചു തന്നു. രായപ്പനേക്കാൾ തൊലിക്കെട്ടി ഇവിടെ ഉള്ള പലരും ഇനിയും മിച്ചമുണ്ട് എന്ന്, മലയാള സിനിമയിലുണ്ട് എന്ന് ഈ അഭിമുഖം, അഖിൽ മാരാറുടെ അഭിമുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. തൻ്റെ പ്രതിമാസ ചെലവ് ഏകദേശം 3.5 ലക്ഷം രൂപ വരും എന്നാണ് ആ പയ്യൻ പറയുന്നത്. EMI ആയി മാസം തോറും അടയ്ക്കേണ്ടത് 55,000 രൂപയാണ്. അത് കൂപ്പറിനും ബെൻസിനും സമാനമായ തുകയാണ് അത്ര അടയ്ക്കുന്നത്. അപ്പോൾ എനിക്ക് കൂപ്പറും ബെൻസും ഉണ്ട് എന്ന് അറിയാനാണ്. ഫ്ലാറ്റിന് 24,000 രൂപ. വണ്ടികളുടെ ഇന്ധന ചെലവ് പ്രതിമാസം 50,000 രൂപയുടെ ഡീസൽ അടിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ മാസം അത് 70,000 ആയി. ജഗതി പറഞ്ഞ ഏപ്രിലിൽ എന്ന് പറയും പോലെ കഴിഞ്ഞ മാസം ചെലവ് 70,000 ആയി ഡീസൽ അടിക്കാൻ. 10 കിലോമീറ്റർ മൈലേജുള്ള ബെൻസിൽ തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ 7,000 രൂപയുടെ ഡീസൽ അടിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊച്ചിയിൽ ട്രാഫിക് തിരക്ക് കാരണം ഒരു ലിറ്ററിൽ 7 അല്ലെങ്കിൽ 8 കിലോമീറ്ററേ കിട്ടൂ ഇദ്ദേഹത്തിൻ്റെ കൂപ്പറിനും ഇദ്ദേഹത്തിൻ്റെ ബെൻസിനുമൊക്കെ. വീട്ടു ചെലവ്, കുട്ടികളുടെ പഠനം, മാതാപിതാക്കളുടെ മരുന്നുകൾ, അവർക്ക് ചെലവിന് കൊടുക്കുന്ന തുക, ചിട്ടി, ഫ്ലാറ്റിൻ്റെ ലോണ്, പിന്നെ BMW ബൈക്കിൻ്റെ ലോണ്, ബെൻസിൻ്റെ ലോണ് എല്ലാം കൂടെ കോടീശ്വരനായിരുന്നില്ലെങ്കിൽ ഞാൻ തെണ്ടി കുത്തുവാള എടുത്തനെ എന്നാണ് ഈ അഖിൽ മാരാർ ആ അഭിമുഖത്തിൽ പറയുന്നത്.
എനിക്ക് അഖിൽ മാരാരോട് വേറൊന്നും പറയാനില്ല. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ എനിക്കൊരു 5 ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് പോയാൽ മതി. 5 ലക്ഷം രൂപ കൊടുത്ത് ഈ അഖിൽ മാരാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോകണവന്റെ തലയിൽ ഓളമല്ലേ നിങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ അദ്ദേഹം പറയും. എനിക്ക് അഖിൽ മാരാർ എന്ന് പറഞ്ഞ ആ കൊച്ചനുജനോട് പറയാനുള്ളത്, ഒന്നാമത് ഇതിൽ ഈ അമ്മയ്ക്കും അച്ഛനും ചെലവിന് കൊടുക്കണമെന്നൊന്നും പരസ്യമായിട്ട് പറയരുത്. അത് തന്റെ ഉത്തരവാദിത്വമല്ലേ. അവർക്ക് മരുന്ന് വാങ്ങുന്നതെന്നും ഇങ്ങനെ പറയരുത്. അതൊരു വലിയ തെറ്റാണ്, പാപമാണ്. അതുപോട്ടെ, എനിക്ക് അഖിൽ മാരാരോട് പറയാനുള്ളത്, സരോജ് കുമാർ എന്ന് പറഞ്ഞ പടം കാണണ്ട, പക്ഷേ ഉദയനാണ് താരം എന്ന് പറഞ്ഞ സിനിമ ദിവസവും രാവിലെ എഴിച്ചാൽ തുടർച്ചയായിട്ടൊരു 10 ദിവസം കണ്ടാൽ തന്റെ അസുഖത്തിന് ചെറിയ ഇളവുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.